Hello friends, good evening. എല്ലാവർക്കും നമസ്കാരം. ട്രംപിൻ്റെ വ്യാപാര യുദ്ധം ഇന്ത്യക്കെതിരെ ഇപ്പം ഏറ്റവും കൂടുതൽ അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്ന രാജ്യം ഇന്ത്യയായി മാറിയിരിക്കുകയാണ്. ഏറ്റവും വലിയ ശത്രു ആണ് എന്ന് പറഞ്ഞിരുന്ന ചൈനയ്ക്ക് എതിരെ പോലും വളരെയധികം ഇളവുകൾ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ട്രംപിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അത് നമുക്ക് പണ്ട് മുതലേ അറിയാം. നമ്മളോട് എത്ര ചങ്ങാത്തം കാണിച്ചാലും അവർക്ക് പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഈ രാജ്യങ്ങളൊക്കെ തന്നെ നമുക്ക് എതിരെ തിരിയാനുള്ള സാധ്യതകൾ എപ്പോഴും നമ്മുടെ ജിയോ പൊളിറ്റിക്സിൽ കാണുവാൻ സാധിക്കും നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു മറ്റൊരു എന്താണ് പറയുക, വകഭേദം മാത്രമേ ഉള്ളൂ നമുക്കിപ്പോൾ ട്രംപിൻ്റെ ഇന്ത്യക്കെതിരെയുള്ള ഈ താരിഫ് യുദ്ധവും അല്ലെങ്കിൽ വ്യാപാര യുദ്ധവും ഒക്കെ തന്നെ. ഇതിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിക്കുന്നതിൻ്റെ പ്രശ്നമൊന്നുമില്ല, വേറെ പല പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ വേറെ പല ഇഷ്യൂസാണ് ട്രംപിനെ ചൊടിപ്പിച്ചത് അല്ലെങ്കിൽ അമേരിക്കയെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവരുടെ ഇംഗിതങ്ങൾക്ക് അല്ലെങ്കിൽ trump പറയുന്ന ഡോട്ടഡ് ലൈൻസിൽ നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളത് ഒരു വസ്തുത. അതിനപ്പുറത്ത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വലിയൊരു ഇമ്പാക്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ ട്രംപിനെ അമേരിക്കയും ഇപ്പോൾ ഇന്ത്യക്കെതിരെ കർശനമായിട്ടുള്ള അല്ലെങ്കിൽ കർക്കശമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ഹാർഡായിട്ടുള്ള ഹാർഷായിട്ടുള്ള ഈ ഒരു പോളിസീസ് എടുക്കുവാൻ കഴിഞ്ഞ പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മേലെയായിട്ട് ഇന്ത്യ അമേരിക്കയും തമ്മിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിലേഷൻസ് ബിൽഡപ്പ് ചെയ്തുകൊണ്ടുവരികയായിരുന്നു. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞ് ഡിസ്റപ്റ്റ് ചെയ്ത് കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ കാറ്റിൽ പറത്തുന്ന രീതിയിലുള്ളൊരു നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ trump എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ trump അമേരിക്കൻ പ്രസിഡന്റാണ്. trump വ്യക്തിപരമായി എടുക്കുന്ന തീരുമാനമല്ലാതെ എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അമേരിക്ക എന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അനുകൂലമല്ലാത്ത നിലപാടുകൾ ഇന്ത്യ ഏതെങ്കിലും തലത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അല്ല, റഷ്യയിൽ നമ്മൾ ഓയിൽ വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രമല്ല, കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ദശാബ്ദങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. അതിനകത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പൊ trump tariff വാർ നമ്മൾ അല്ലെങ്കിൽ ടാരിഫ് ചുങ്കം നമുക്ക് ചുമത്തിയാലും ചുമത്തിയില്ലെങ്കിലും ഇന്ത്യ റഷ്യയും തമ്മിലുള്ള ബന്ധങ്ങൾ ഇതുപോലെ തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതലായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയാം. ലോകരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രാജ്യങ്ങളായിട്ടുള്ള China, America, European Union, France ഇതുപോലുള്ള രാജ്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ റഷ്യയുമായിട്ട് നമ്മൾ കൂടുതൽ സൗഹൃദം പുലർത്തുന്നു, അല്ലെങ്കിൽ ആ സൗഹൃദം പുലർത്തുന്ന ഇപ്പോൾ നമ്മൾ കൂടുതൽ എണ്ണ വാങ്ങിക്കുന്നൊന്നുമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ചൈനയ്ക്കെതിരെ എന്തുകൊണ്ട് ഈ പറഞ്ഞൊരു ഹാർഷായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഹാർഡായിട്ടുള്ള നയം trump എടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അത് തന്നെയല്ല, അമേരിക്ക ഉൾപ്പെടെ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ റഷ്യയിൽ നിന്നും പലതരത്തിലുള്ള കച്ചവടങ്ങൾ ചെയ്യുകയോ ഓയിലും അല്ലെങ്കിൽ എനർജിയൊക്കെ അവർ റഷ്യയായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഇപ്പോഴത്തെ പ്രശ്നം Russia India oil energy relation മാത്രമല്ല, അതിനപ്പുറത്ത് മറ്റു ചില കാരണങ്ങളാണ്. അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളൊരു നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പാകിസ്ഥാനെതിരെ ഉണ്ടായിട്ടുള്ള ശക്തമായിട്ടുള്ള തിരിച്ചടിയുടെ ഒരു പ്രതിഫലനം കൂടാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് tariffs നിലനിൽക്കുന്നുണ്ട്. trump പ്രത്യേകിച്ച് വിട്ടുവീഴ്ചകൾക്കൊന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അമേരിക്ക ഇണങ്ങിയാലും പിണങ്ങിയാലും ശരി, അല്ലെങ്കിൽ china ഇണങ്ങിയാലും പിണങ്ങിയാലും പാകിസ്ഥാൻ നമുക്കെതിരെ ഏത് തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരുവാൻ വേണ്ടി പിന്നെ കാത്തിരിക്കുകയാണെങ്കിലും ശരി, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമ്മുടെ രാജ്യ താല്പര്യങ്ങളെയും രാജ്യത്തിൻ്റെ സുരക്ഷയും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് പരിപാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ കാത്തു താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. ഒരു രാജ്യത്തിന് നമ്മളോട് പിന്നെ സൗഹൃദപരമായിട്ടുള്ള നിലപാട് തുടരാൻ താല്പര്യമില്ലെങ്കിൽ മറ്റ് ഒട്ടനവധി രാജ്യങ്ങളുണ്ട് ഇന്ത്യക്ക് സൗഹൃദം പങ്കിടാനും അല്ലെങ്കിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാനും നമുക്ക് കഴിയുന്ന മറ്റ് ഒട്ടനവധി രാജ്യങ്ങൾ ഈ ഭൂലോകത്തിലുണ്ട് അല്ലെങ്കിൽ ഭൂപടത്തിലുണ്ട് എന്നുള്ള കാര്യം trump അമേരിക്ക മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, പ്രത്യേകിച്ച് ചൈനയെ സംബന്ധിച്ചും റഷ്യയെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചൊരു തലവേദന, അവരുടെ റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഫ്രണ്ട്ലി നേഷനാണ് ഇന്ത്യ. അപ്പം ഇന്ത്യ അമേരിക്കയുമായിട്ട് കൂടുതൽ പ്രതിരോധപരമായിട്ടും തന്ത്രപരമായിട്ടുള്ള ബന്ധങ്ങൾ തുടരുന്നതും കാത്തു സൂക്ഷിക്കുന്നതും റഷ്യയെ സംബന്ധിച്ചൊരു പിന്നെ ക്വസ്റ്റ്യൻ മാർക്കാണ്. അതുപോലെ തന്നെ ചൈനയെ നേരിടാൻ വേണ്ടി അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പലതരത്തിലുള്ള ചങ്ങാത്തവും കൂട്ടുകെട്ടും ഒക്കെ തന്നെ ചൈനയ്ക്കും കുറേ കാലമായിട്ട് ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ഒരു ഈർഷ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ ട്രസ്റ്റിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ട്രസ്റ്റ് ഇല്ലായ്മയുടെ പ്രശ്നം, വിശ്വാസമില്ലായ്മയുടെ ഒരു പ്രശ്നം, പ്രത്യേകിച്ച് china നമ്മളെ സംശയിക്കുന്നതിൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇപ്പം tariff എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ്, വെപ്പൺ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ trump പോരാടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതിനെ welcome ചെയ്യുന്നത്, ഹാപ്പി ആയിട്ടുള്ളത് china യും റഷ്യയുമാണ്. കാരണം ഇന്ത്യ അമേരിക്കയും തമ്മിൽ തെറ്റിപ്പിരിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബന്ധങ്ങൾ പഴയ പോലെ അത്ര സ്മൂത്ത് ആകാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും china യ്ക്ക് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. അതുപോലെ തന്നെ റഷ്യയ്ക്കും. കാരണം റഷ്യയിൽ നിന്ന് നമ്മൾ കൂടുതൽ ആയുധ ആയുധങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെയൊക്കെ ഒരു അളവ് കുറഞ്ഞു വരികയാണ്. അമേരിക്കയുമായിട്ടും ഒക്കെ തന്നെ നമ്മൾ കൂടുതൽ ആയുധ വ്യാപാരങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും റഷ്യയ്ക്ക് നഷ്ടപ്പെടുന്ന ഒരു മാർക്കറ്റ് അതൊരു വലിയൊരു കൺസേണാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ ഈ ഇന്ത്യക്കെതിരെ trump എടുക്കുന്ന ഈ കർശനമായിട്ടുള്ള നിലപാടുകൾ ഇന്ത്യയെ കൂടുതൽ china യുമായിട്ടും റഷ്യയുമായിട്ടും കൂടുതൽ, പ്രത്യേകിച്ച് china യുമായിട്ട് കൂടുതൽ സാമ്പത്തികമായിട്ടും, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള തലത്തിൽ, ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള തലത്തിലൊക്കെ തന്നെ ഇന്ത്യയും china യും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കുവാൻ സഹായിക്കുന്ന രീതിയിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് ഈ പറഞ്ഞൊരു വാർത്തയെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ട്രംപിൻ്റെ ഈ വ്യാപാര യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും china യും തമ്മിൽ കൂടുതൽ നയതന്ത്രപരമായിട്ടും, അതായത് ഡിപ്ലോമാറ്റിക്കായിട്ടും, അതുപോലെ തന്നെ വ്യാപാര ബന്ധങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുത്തുവാനും ഒക്കെ ഒരു താല്പര്യം ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിക്കാനും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിൽ കൂടുതൽ പങ്കാളിത്തം കൊണ്ടുവരാനും ഒക്കെ തന്നെ ഇരു രാജ്യങ്ങളും താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും സന്നദ്ധമാണ് എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കോൺഗ്ലോ എന്താ കോർപ്പറേറ്റ് പിന്നെ എൻറ്റിറ്റീസ് അംബാനിയും അദാനിയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അവർ അടക്കമുള്ള കോർപ്പറേറ്റ് ജയൻസ് china യുടെ കമ്പനികളിൽ നിന്നും സാങ്കേതിക വിദ്യ, കാരണം ഇതുവരെ നമുക്ക് china യിൽ നിന്നും ഈ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യകളൊന്നും തന്നെ, ടെക്നോളജി ഒന്നും തന്നെ ഇന്ത്യക്ക് ലഭ്യമായിരുന്നില്ല. കാരണം china തന്നിട്ടില്ല. അപ്പോൾ അത് ഈ ഒരു മാറിയ സാഹചര്യത്തിൽ ഇനി അതിനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അതിനുള്ളൊരു വഴി തെളിയിക്കുമോ എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നമ്മളുടെ ambani adani ഒക്കെ ഓൾറെഡി china യുമായിട്ട് നല്ല ബിസിനസ് നടത്തുന്ന രണ്ട് കോർപ്പറേറ്റ് ഹൗസസ് ആണ്. അപ്പോൾ കൂടുതൽ ഈ സാങ്കേതികവിദ്യ സ്വന്തമാക്കുവാൻ അവർ ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മുകളിൽ അമ്പത് ശതമാനത്തോളം ഈ tariff ഏർപ്പെടുത്തിയിട്ടുണ്ട് trump ഇപ്പോൾ. അപ്പോൾ അത് നമുക്കിനിയിപ്പോൾ അമേരിക്കയുമായിട്ട് ബിസിനസ് കൂടുതൽ ചെയ്യുവാൻ നമുക്ക് സാധ്യമല്ല. china യ്ക്ക് നേരിടേണ്ടി വന്ന അതേ പ്രശ്നം തന്നെ ഇന്ത്യ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ china യ്ക്ക് തൊണ്ണൂറ് ദിവസം ഇളവുകൾ trump കൊടുത്തിട്ടുണ്ട്. ഇന്ത്യക്ക് അത്ര ഇളവ് തന്നില്ല. കാരണം ഇന്ത്യ അമേരിക്കയും തമ്മിൽ അത്രയ്ക്ക് സൗഹൃദമായിട്ട് പോയിക്കൊണ്ടിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നിട്ട് തന്നെയും ഇല്ലേ? ചൈനയുടെ ഇൻഡോ പസഫിക് ഓഷ്യനിലെ ഒക്കെ തന്നെ വളർന്നു വരുന്ന, വർദ്ധിച്ചു വരുന്ന അവരുടെ സ്വാധീനത്തെ തടയാൻ വേണ്ടി ഇന്ത്യ അമേരിക്കൻ തമ്മിൽ ജപ്പാനും ഓസ്ട്രേലിയയൊക്കെ തന്നെ ക്വാഡിന്റെ രൂപത്തിലൊക്കെ തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ചു മുന്നോട്ട് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പിന്നെ നയമാറ്റം ഇന്ത്യയെ ശരിക്കും പിന്നെ അതൊരു ഇന്ത്യയെ സംബന്ധിച്ചൊരു ഷോക്കർ തന്നെയായിരുന്നു. അത് നമുക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലായിരുന്നില്ല ഒരിക്കലും. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ അമേരിക്കയെ മനസ്സിലാക്കുവാനുള്ളൊരു സാഹചര്യം കൂടെ ആണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം, നമ്മളുടെ രാജ്യ താല്പര്യങ്ങൾ എപ്പോഴും സംരക്ഷിക്കേണ്ടത് നമ്മൾ മാത്രമായിരിക്കും. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളെ നമ്മൾ ആശ്രയിക്കും തോറും കൂടുതൽ നമുക്കത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതുപോലുള്ള ക്രൈസിസ് ഒക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഹിസ്റ്ററിയും ജിയോ ജിയോ പൊളിറ്റിക്സിന്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക ഓരോ രാജ്യങ്ങളോടും എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രതികരിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ചൈനയുമായിട്ടുള്ള ബന്ധങ്ങൾ, നമ്മൾ വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണെങ്കിൽ അത് electric vehicle, lithium ion cell ഇതുപോലുള്ള മേഖലകളിൽ ചൈനയിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ കരസ്ഥമാക്കുവാൻ, അപ്പം ഈ മേഖലകളിലൊക്കെ ചൈനയ്ക്കാണ് ഏറ്റവും കൂടുതൽ മേധാവിത്വമുള്ളത്, ഡോമിനൻസ് ഉള്ള ചൈനയ്ക്കാണ്. അപ്പം വളരെ മികച്ചതായിട്ടുള്ള ടെക്നോളജിയും പക്ഷേ കുറഞ്ഞ ചെലവിലൊക്കെ തന്നെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നിലവിലുള്ള ഈ സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കിയിട്ട് ഇന്ത്യയിൽ അതിന്റെ മാനുഫാക്ചറിങ്ങും പ്രൊഡക്ഷനും ഒക്കെ ആരംഭിക്കാനാണ് adani ഗ്രൂപ്പ്, റിലയൻസ് ഇൻഡസ്ട്രീസ്, അതായത് adani, ambani, അതുപോലെ തന്നെ ജെ എസ് ഡബ്ല്യു ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് ഹൗസൊക്കെയാണ് ഇന്ത്യയിൽ. അപ്പോൾ ഇവരൊക്കെ അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ രേഖ എടുത്തിട്ടുണ്ടെന്നുള്ള, അത് പരസ്യമായിട്ടില്ല, രഹസ്യമായിട്ടുള്ള പരസ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അതിലെ അതിലേക്കുള്ള ചില പ്രയത്നങ്ങൾ, ഇനിഷ്യേറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം നിർമ്മാണ രംഗത്തെ എതിരാളി എന്ന രീതിയിലാണ് china ഇന്ത്യയെ കാണുന്നത്. ഇന്ത്യ തീർച്ചയായിട്ടും ചൈനയെ കാണുന്നതും ചൈനയുടെ ഇത്രയും വളർന്ന് പന്തലിച്ച മാനുഫാക്ചറിങ് ആ ഒരു സിസ്റ്റത്തെ ഇന്ത്യക്ക് എങ്ങനെ ചലഞ്ച് ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ അതിനോടൊപ്പം എത്താൻ സാധിക്കും എന്നുള്ളൊരു രീതിയിലാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുമ്പോട്ടുള്ള നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ യാത്രയും. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ china നമുക്ക് ഈ സാങ്കേതിക വിദ്യകൾ ഇതുവരെ കൈമാറിയിട്ടില്ലായിരുന്നു, ഏതാ ക്രിട്ടിക്കലായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. അപ്പോൾ ഇനിയും ഈ ഒരു മാറിയ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുകയും കൂടുതൽ ദൃഢമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് സാങ്കേതികവിദ്യ കൈമാറുകയില്ല എന്നുള്ളത് നമുക്ക് ചൈനയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. china ഇതുവരെ അതിന് അനുവാദം നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ചൈനയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്.
അപ്പോൾ ഇതുകൊണ്ടാണ് കമ്പനികൾ ഇന്ത്യയിൽ നിന്നും രഹസ്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത്. കാരണം പുതിയ സാഹചര്യം, മാറിയ സാഹചര്യത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്രപരമായിട്ടും വ്യാപാരപരമായിട്ടുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നത് ഇരു രാജ്യങ്ങൾക്ക്, ഇന്ത്യയെക്കാളും കൂടുതൽ ചൈനയ്ക്കാണ് പ്രയോജനം ഉണ്ടാകുന്നത്. കാരണം അമേരിക്കയുടെ ക്യാമ്പിൽ നിന്നുകൊണ്ട് ഇന്ത്യ ചൈനയുടെ വളർച്ചയ്ക്കും അല്ല ചൈനയ്ക്ക് പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളൊരു അവസ്ഥ മാറിക്കിട്ടുകയാണെങ്കിൽ അത് ചൈനയ്ക്ക് കൂടുതൽ പ്രയോജനകരമായിരിക്കും, ഗുണകരമായിരിക്കും എന്നുള്ളത് ചൈനയ്ക്കറിയാം. അതുകൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനും പഴയതിൽ നിന്നും മാറിയ ഒരു പുതിയ അവസ്ഥയിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാനൊക്കെ china കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം ഇന്ത്യയെക്കാളിലും. അപ്പോൾ അതിനകത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കുക അല്ലെങ്കിൽ ഉദാരമാക്കുക, അത് ചൈനയുടെ ഭാഗത്തുനിന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഇരു രാജ്യങ്ങളും ഇരു രാജ്യങ്ങൾക്കെതിരെയും കർക്കശമായിട്ടുള്ള നിലപാടുകൾ ഈ പറഞ്ഞ മേഖലകളിൽ എടുക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ അത് മാറിയാൽ മാത്രമേ ഈ പറഞ്ഞ ചൈനയുടെ ഭാഗത്തുനിന്ന് ചൈനയ്ക്ക് പല മേഖലകളിലും വളരെ എന്താണ് പറയുന്നത്, മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകളുണ്ട്. അപ്പോൾ ആ സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ ക്യാപിറ്റൽ, മൂലധനം, നിക്ഷേപങ്ങളൊക്കെ ഇന്ത്യയിൽ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അത് കൂടുതൽ ആക്കം കൂട്ടുന്നതായിരിക്കും. കാരണം ഇന്ത്യ പടിഞ്ഞാറൻ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ടെക്നോളജിക്കും ക്യാപിറ്റലിനും വേണ്ടിയാണ്. അപ്പോൾ അത് നമുക്ക് ട്രംപിൻ്റെ ഈ ഒരു പരിപാടി ഇപ്പോൾ തുടരുന്നതുകൊണ്ട് ഇനി അത് എത്രത്തോളം അത് നമുക്ക് ലഭിക്കാൻ സാധിക്കും ഒരു ഷോർട്ട് മീഡിയം ടൈമിൽ എന്നുള്ളത് നമുക്ക് ഒരു സംശയമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അടുത്ത ഓൾട്ടർനേറ്റീവ് നമുക്ക് നോക്കിയേ പറ്റത്തുള്ളൂ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും സമ്പദ് വ്യവസ്ഥയുടെ മുന്നോട്ടുള്ള പോക്കിനും. അപ്പോൾ adani യെ പോലുള്ളൊരു കോർപ്പറേറ്റ് ഹൗസ് ഇതിനെ എങ്ങനെ ആണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ മാസം എന്ന് പറയുമ്പോൾ ജൂലൈയിൽ ഈ ചൈനയിലെ ഒരു കോണ്ടംപററി ആംപെറക്സ് ടെക്നോളജി കമ്പനി എന്ന് പറയുന്ന സി എ ടി എൽ, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററി നിർമ്മാതാക്കളാണ് അത്. അപ്പം ആ ബാറ്ററി നിർമ്മാതാക്കളുടെ പിന്നെ നിർമ്മാതാക്കളുമായിട്ട് ഗൗതം adani അടക്കമുള്ള ആൾക്കാർ ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് ഇതുപോലുള്ള കമ്പനികളിൽ സന്ദർശനം നടത്തിയായിട്ടുള്ള റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഇലക്ട്രോണിക് വെഹിക്കിൾസിൻ്റെ ഇ വി ആ ഒരു മേഖലയിലെ ഏറ്റവും വലിയ ഒരു ജയന്റ് അല്ലെങ്കിൽ ഭീമനായിട്ടുള്ള ബി വൈ ഡിയുമായിട്ട് സഹകരിച്ചിട്ട് ഇന്ത്യയിലെ ബാറ്ററി നിർമ്മാണ കേന്ദ്രം തുടങ്ങുവാൻ വേണ്ടിയാണ് adani ഗ്രൂപ്പ് പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ആ സന്ദർശനം നടത്തിയതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല, പബ്ലിസൈസ് ആയിട്ടില്ല.
പക്ഷേ adani ഗ്രൂപ്പ് കമ്പനി ഇത് ഈ റിപ്പോർട്ട് നിഷേധിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെ അവർ നിഷേധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിലെന്തോ രഹസ്യ സ്വഭാവമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ റിലയൻസ് ഗ്രൂപ്പ്, ambani, അതുപോലെ തന്നെ ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പ്, ഇവരെല്ലാം തന്നെ ചൈനയുടെ ചൈനയിൽ നിന്നുള്ള പല മേഖലകളിലുള്ള വമ്പന്മാരുമായിട്ട് അല്ലെങ്കിൽ കമ്പനികളുമായിട്ട് സഹകരണം ഏകദേശം അഷർ ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് റിപ്പോർട്ടിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ ഓട്ടോമൊബൈൽ കമ്പനിയിൽ നിന്നും സാങ്കേതിക വിദ്യയും വാഹന ഘടകങ്ങളും സ്വന്തമാക്കുന്നതിനാണ് ധാരണ. അപ്പോൾ അത് നേരത്തെ ഇങ്ങനെയുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള, ക്രിട്ടിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യയുടെ മേഖലകളിലൊന്നും ഇന്ത്യയും ചൈനയും തമ്മിൽ സഹകരണമൊന്നും ഉണ്ടായിട്ടില്ല. china ഇന്ത്യക്ക് അത് നിഷേധിക്കുകയായിരുന്നു ഇത്ര നാളും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ചൈനയുമായിട്ട് കൂടുതൽ അടുപ്പം കാണിക്കുവാനായി കച്ചവടം ഭയങ്കര രീതിയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് ഇന്ത്യ ചൈനയുടെ ഒരു വലിയൊരു കോളനി അല്ലെങ്കിൽ മാർക്കറ്റ് വിപണി ആയി മാറി എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വളരെ എന്താണ് പറയുന്നത് സൂക്ഷിച്ച് കൂടുതൽ നമ്മൾ അങ്ങോട്ട് ചൈനയുമായിട്ടുള്ള വ്യാപകമായിട്ടുള്ള കച്ചവട വ്യാപാര മേഖലകളിലേക്ക് നമ്മൾ നമ്മളെ തുറന്നു കൊടുക്കാതെ, എന്നാലും തീർച്ചയായിട്ടും ചൈനയുടെ ഉൽപ്പന്നങ്ങളുടെ ഒഴുക്ക് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ പല മേഖലകളെയും പിന്നെ തകർത്തെറിഞ്ഞിട്ടുണ്ട്. സ്റ്റീൽ ഇൻഡസ്ട്രി അതുപോലുള്ള പല മേഖലകളും തന്നെ. അത് നമുക്കറിയാം, എത്രയോ വർഷങ്ങളായിട്ട് തുടങ്ങിയ ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പല മേഖലകളും വളരെയധികം ഭീഷണികൾ നേരിടുന്ന ഒരവസ്ഥയും നമ്മൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഒരു ഗ്ലോബലൈസ്ഡ് എക്കോണമിയുടെ ഒരു പാർട്ടായതുകൊണ്ട്, ഗ്ലോബലൈസേഷൻ്റെ പാർട്ടായതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും അതിനെ തടുക്കുവാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനോ നമുക്ക് സാധിക്കത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. കാരണം ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത് എവിടുന്നാണോ അവിടുന്ന് വ്യാപാരികളും വ്യവസായികളും ഒക്കെ റോ മെറ്റീരിയൽസും ഫിനിഷ്ഡ് പ്രോഡക്ട്സും ഒക്കെ വാങ്ങിക്കത്തുള്ളൂ. അതിപ്പോൾ china ഇന്ത്യ തമ്മിൽ ശത്രുതയാണെന്നൊക്കെ നമുക്ക് ഫോർമലി അല്ലെങ്കിൽ ഒഫീഷ്യലി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ കുറഞ്ഞ ചിലവിൽ എവിടുന്ന് സാധനങ്ങൾ, പ്രോഡക്ട്സ്, ഉൽപ്പന്നങ്ങൾ കിട്ടുന്നു അവിടുന്ന് വ്യാപാരം ചെയ്യുന്നവരും കച്ചവടം ചെയ്യുന്നവരും വാങ്ങിക്കത്തുള്ളൂ. അവർക്ക് പിന്നെ ദേശീയതയും അല്ലെങ്കിൽ നാഷണാലിസവും അല്ലെങ്കിൽ ഈ പറഞ്ഞ രാജ്യത്തിൻ്റെ സുരക്ഷയൊന്നും അവർക്ക് വിഷയമല്ല. ലോകത്തിലുള്ളിടത്തും അങ്ങനല്ല കച്ചവടക്കാരെ ചെയ്യുന്നത്. അവരേറ്റവും കുറഞ്ഞ ചിലവിൽ തൊഴിലാളികളെ അവിടെ കിട്ടുന്നു, ഏറ്റവും കുറഞ്ഞ ചിലവിൽ റോ മെറ്റീരിയൽസ് അവിടെ കിട്ടുന്നു, ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഉൽപ്പന്നങ്ങൾ അവിടെ കിട്ടുന്നു. അവിടേക്ക് അവരുടെ പിന്നെ കണ്ണു പോകത്തുള്ളൂ, ലക്ഷ്യങ്ങളും പോകത്തുള്ളൂ. അപ്പോൾ അവർ അവിടുമായിട്ട് കച്ചവടം നടത്തും. അത് china china, പാകിസ്ഥാനെങ്കിൽ പാകിസ്ഥാൻ, അമേരിക്കയെങ്കിൽ അമേരിക്ക. അങ്ങനെ തന്നെയാണ് എല്ലാ ലോക ഗ്ലോബൽ കോർപ്പറേഷൻസ് എല്ലാം തന്നെ, അല്ലെങ്കിൽ ഗ്ലോബലി ബിസിനസ്സുകാരെല്ലാം ചെയ്യുന്ന അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. അത് ശരിതെറ്റുകളുടെ ഒരു വിഷയമൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ജെ എസ് ഡബ്ല്യു, അതായത് ജിൻഡാൽ ഗ്രൂപ്പ് പിന്നെ നീക്കം നടത്തുന്നത്. ഇലക്ട്രിക് വാഹന നിർമ്മാണം, ഇലക്ട്രിക് വെഹിക്കിൾസ് ഇ വി. അതുപോലെ തന്നെ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ഗ്രൂപ്പും china യുടെ ബാറ്ററി നിർമ്മാതാക്കളുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇന്ത്യയിൽ അതിൻ്റെ മാനുഫാക്ചറിങ് ആരംഭിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബ്ലൂംബർഗിൻ്റെ റിപ്പോർട്ടാണ് പറയുന്നത്. അത് എത്രത്തോളം ക്രെഡിബിൾ ആണെന്ന് നമുക്കറിയത്തില്ല. അതെല്ലാം പ്രാവർത്തികമായിട്ട് പ്രാബല്യത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ china യുമായിട്ടുള്ള നിയന്ത്രണം ഉണ്ട്. ഇന്ത്യ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ china യും നിയന്ത്രണം ഏർപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയുമായിട്ടുള്ള ചില ഇക്കണോമിക് ട്രാൻസാക്ഷൻസ് റിലേഷൻസിനൊക്കെ തന്നെ. പക്ഷേ കമ്പനികൾ പലതും china യുമായിട്ട് വ്യാപാര ബന്ധങ്ങൾ, സാമ്പത്തിക ബന്ധങ്ങൾ, അതുപോലുള്ള പങ്കാളിത്തത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വൻ കോർപ്പറേറ്റുകളൊന്നും വലിയ തോതിലൊന്നും china യുമായിട്ട് ഈ ബിസിനസ്സുകൾ ചെയ്യുന്നതായിട്ട്, പ്രത്യേകിച്ച് ചില ചില ഇപ്പം അംബാനിയുടെയും റിലയൻസും adani യൊക്കെ തന്നെ china യുമായിട്ട്, കാരണം അവരുടെ ബിസിനസ് പരമായിട്ട് അവർ മാത്രമല്ല പല കോർപ്പറേഷൻസും കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷേ വൻ കോർപ്പറേറ്റുകളൊന്നും തന്നെ ഈ രംഗത്തേക്ക് വ്യാപകമായിട്ടുള്ള വൻതോതിലുള്ള രീതിയിലൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ china യുടെ പങ്കാളിത്തത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളെ മറികടക്കാൻ സിംഗപ്പൂർ, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിൽ സബ്സിഡറി കമ്പനികൾ ഉപയോഗിച്ചിട്ട് അവർ china യുമായിട്ട് ബിസിനസ് ചെയ്യാനാണ് ഈ പറഞ്ഞ ഇന്ത്യയിലെ കോർപ്പറേഷൻസൊക്കെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഗവൺമെൻറ് ഈ പറഞ്ഞ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റണം. ഇപ്പോൾ നിലവിലുള്ള china യുമായിട്ട് ഏത് രീതിയിലുള്ള സാമ്പത്തിക ബന്ധം കേന്ദ്ര ഗവൺമെൻറ് വേണം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന ആ രീതികളൊക്കെ ഉണ്ട്. അതിനകത്തിലൊക്കെ മാറ്റം വന്നു കഴിഞ്ഞാൽ മാത്രമേ, ഉദാരവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ പറഞ്ഞ കമ്പനികൾക്കൊക്കെ തന്നെ ഫ്രീ ആയിട്ട് ചൈനീസ് കമ്പനികളുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ബിസിനസ്സുകളിൽ ഏർപ്പെടാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ ബിസിനസ് ഓഫീസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഈ പറഞ്ഞ കമ്പനികളുടെ subsidiary made in Vietnam, sorry made in Vietnam അല്ല, വിയറ്റ്നാം അല്ലെങ്കിൽ സിംഗപ്പൂർ ബേസ് ആക്കിയിട്ട് അവിടുന്ന് ചൈനീസ് കമ്പനികളുമായിട്ട് ഈ പറഞ്ഞ കൊളാബറേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നത് പറഞ്ഞാൽ. പക്ഷേ tariff യുദ്ധം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ പുനഃസ്ഥാപിക്കാനും ബന്ധപ്പെടു വർദ്ധിപ്പിക്കാനും കഴിയുമെന്നാണ് പൊതുവെയുള്ള വിശകലനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വന്നാൽ വളഞ്ഞ വഴിയിലൂടെ അല്ലാതെ, ഈ പറഞ്ഞ സിംഗപ്പൂർ, വിയറ്റ്നാം റൂട്ടിൽ കൂടെ അല്ലാതെ ചൈനയുടെ സാങ്കേതിക വിദ്യ സ്വന്തമാക്കാൻ ഇന്ത്യയുടെ കോർപ്പറേറ്റുകൾക്ക് കഴിയും. china അതിന് അനുവദിക്കും. ഇന്ത്യയുടെ ഗവൺമെൻറ് ഭാഗത്തു നിന്നും ചില വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മളെ അനലിസ്റ്റുകൾ പറയുന്നത്. പക്ഷേ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കിതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഇവിടുന്നോ അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്തു നിന്നൊന്നും കൃത്യമായിട്ടുള്ള ഒരു പിന്നെ അപ്രൂവൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്തേ പറ്റത്തുള്ളൂ. അവർ നമുക്കറിയാം, നിയമങ്ങളെ മറികടന്ന് അല്ലെങ്കിൽ നയങ്ങളെ മറികടന്ന് കുറുക്കുവഴിയിൽ കൂടെ ഇല്ലേ അവർ രാജ്യങ്ങളുമായിട്ടും അല്ലെങ്കിൽ കമ്പനികളുമായിട്ടൊക്കെ തന്നെ കച്ചവടങ്ങൾ ചെയ്യുന്ന ഒരു ലോകമാണിത്. അങ്ങനെ ഒരു ട്രെൻഡ് ലോകത്ത് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എപ്പോഴും ഉണ്ട് തീർച്ചയായിട്ടും. അപ്പം നമുക്കറിയാം, china തന്നെ അമേരിക്കൻ മാർക്കറ്റിലേക്ക് ഡയറക്റ്റായിട്ട് പോകാൻ പറ്റില്ലെങ്കിൽ അവർ മെക്സിക്കോ അല്ലെങ്കിൽ വിയറ്റ്നാം ഇവിടൊക്കെ തന്നെ, അതായത് അമേരിക്കയുമായിട്ട് പ്രശ്നമില്ലാത്ത രാജ്യങ്ങളിൽ ചെന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടുന്ന് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളവരാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും നേരിട്ട് പറ്റത്തില്ലെങ്കിൽ പിന്നെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള റൂട്ട് ഉപയോഗിക്കുക, അങ്ങനെ ചൈനയുടെ കമ്പനികളുമായിട്ട് ബിസിനസ് കൊളാബറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലെയേഴ്സ് എന്ന് പറയുന്ന Reliance, Adani, J S W അല്ലെങ്കിൽ മറ്റ് ബിഗ് കോർപ്പറേഷൻസ് ഒക്കെ തന്നെ ചൈനയുമായിട്ട് ഇതുപോലുള്ള വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുവാനും അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുവാനും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ ടൈം പീരീഡിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഇതിനെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ള. കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് നമുക്ക് മറ്റു വീഡിയോയിൽ നമുക്കത് ഷെയർ ചെയ്യാം. തൽക്കാലം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a wonderful day.